നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കായണ്ണ ശ്രീ ഭഗവതി ക്ഷേത്രകാവിൽ നാഗപൂജ ചൊവ്വാഴ്ച നടന്നു. ക്ഷേത്രം മേൽശാന്തി ബാലത്താജമന ഹരിനാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ.
നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കായണ്ണ ശ്രീ ഭഗവതി ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന ക്ഷേത്രക്കാവിൽ നാഗപൂജ നടന്നു. ക്ഷേത്രം മേൽശാന്തി വാലത്താജമന ഹരിനാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു നാഗപൂജ. പൂജയിൽ പങ്കെടുത്ത ശേഷം നൂറുകണക്കിന് ഭക്തജനങ്ങൾ പ്രസാദവും വാങ്ങി പ്രഭാത ഭക്ഷണവും കഴിച്ചാണ് മടങ്ങിയത്. ക്ഷേത്രം രക്ഷാധികാരി ഗോപാലൻ master, president Balakrishnan master, secretary PC Narayanan master, Soman master Kalarikkandi, Padmarajan KP, Rajesh Kavilissery, Balan Padikkal, Vinaya Puthiyottil, Vinodini, Shobha Thankam, Sajeevan super, Raveendran CK, Chandran master, Pankajakshan, Ramachandran ഇല്ലത്ത് എന്നിവർ നാഗപൂജയ്ക്ക് നേതൃത്വം നൽകി. News bureau, media vision.